കസ്തൂരിപ്പൂങ്കാറ്റേ ഇത് കണ്ടോ ഈ കണ്ണാളെ.
മാഡം ഇവിടെ
കണ്ണില് കണ്ണില് മിന്നായം, കൽവില് പോയ മീൻ തുള്ളാട്ടം മുഞ്ചിത് കണ്ടു.
ഓ വെച്ചേട്ട്.
അതൊരു രസമല്ല അച്ഛോ.
ആ ഈ ഒരു മനോഭാവമുള്ളവരാണ് ഇവിടെ ജോലിക്ക് ആവശ്യം.
കണ്ടോ മുസറുത് കണ്ടു കണ്ടോ ആരിവളെന്ന് പറയൂ നീ.
എന്താ എന്റെ ഉദ്ദേശം?
നക്കാപ്പിച്ച വല്ലതും കിട്ടിയാൽ പഞ്ചായത്ത് മൂത്രപ്പുര വരെ പോയി ഉദ്ഘാടനം ചെയ്യും.
പോയി, ഇവിടുത്തെ പണി പോയി.
അല്ല, അതാണ് ഉദ്ദേശം എന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
താരമായി കഴിഞ്ഞാൽ പിന്നെ സിനിമാ ഷൂട്ടിങ്ങിന് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. കല്യാണം, സ്വീകരണം, ഉദ്ഘാടനം.
ദൈവമേ, ചതിച്ചു എന്നാ തോന്നണേ.
നീ നെയ്യാമ്പൽ ചേലോടെ വിരിഞ്ഞേ നിന്നില്ലേ, അതിൽ തേനായി ഞാനില്ലേ.
ഇങ്ങ് വാ ചേച്ചി, ഉരച്ചു നോക്കട്ടെ.
അല്ല, സിനിമ നടിയാണെങ്കിൽ ലക്ഷങ്ങൾ കൊടുക്കണം. അല്ല, വിളിക്കാൻ ആളുണ്ട്. ആളുകൾ കണ്ടോട്ടെ, അതിനെന്താ കുഴപ്പമൊന്നും.
നമുക്കുണ്ടൊരു കുണ്ടി, എന്ത് പ്രയോജനം?
അത് ശരിയാ.
അതിനാദ്യം നിന്റെ ഈ ദാരിദ്ര്യം ഒന്ന് മാറട്ടെ.
വിരിഞ്ഞേ നിന്നില്ലേ.
ബാലകൃഷ്ണ, നല്ല മലഞ്ചരക്ക് വണ്ടി പറഞ്ഞ പോലെ ഉണ്ടല്ലേടാ.
വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ.
സത്യം പറ, നീ ആരാ? ഞാൻ ആരുമല്ല. നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലേടാ.
ഓരോ നെൽമണിയിലും കഴിക്കേണ്ടവരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട് കുരിയച്ചോ. ഇത് കണ്ടിട്ടാടേണ്ട കണ്ണഞ്ചേമ്പേ.
മോഹങ്ങളെല്ലാം കൊതി തീരും മുൻപ് നേടേണം.